Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ Thrissur ലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം.
Thrissur ഇലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നടവഴികളെല്ലാം അതിമനോഹരമായിട്ടാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ചെടികളും പുൽത്തകിടുകളും ഇരു സൈഡുകൾ മരങ്ങളുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടാണ് ഈ കൊട്ടാരത്തിലേക്കുള്ള നടവഴി ഒരുക്കിയിരിക്കുന്നത്. ശക്തൻ തമ്പുരാൻ കൊട്ടാരം ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള കൊട്ടാരമാണിത്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ കൊച്ചി ഭരിച്ചിരുന്ന രാജാവ് രാമവർമ്മ ശക്തൻ തമ്പുരാൻ്റെ അധികാര കേന്ദ്രമായിരുന്നു. ബ്രിട്ടീഷുകാർ ശക്തൻ തമ്പുരാൻ രാജാവിനെ സമ്മാനമായി കൊടുത്ത കുതിരവണ്ടിയാണിത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പഴയ കൊച്ചി രാജവംശത്തിലെ രാമവർമ്മ തമ്പുരാൻ കേരള ഡച്ച് ശൈലിയിലാണ് പുനർനിർമ്മിച്ചത് ഈ കൊട്ടാരം. രണ്ടായിരത്തി അഞ്ചിൽ കൊട്ടാരം ഒരു മ്യൂസിയമാക്കി മാറ്റി. ഇവിടെ വാസ്തുവിദ്യ ശൈലി കേരള ഡച്ച് ശൈലി. ശക്തൻ തമ്പുരാൻ കൊട്ടാരം ഒരു കാലത്ത് കൊച്ചി ഭരിച്ചിരുന്ന പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ വകയായിരുന്നു. നാലുകെട്ട് മാതൃകയിലാണ് ഇവിടെ നടുമുറ്റമുള്ളത്. ഈ നടുമുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ അനുവദനീയമല്ല. പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും ഇടയിലുള്ള ചെമ്പ് വെങ്കലം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങളും മഹാശിലയുഗത്തിൻ്റെ അവശിഷ്ടങ്ങളും ഇവിടെ ഗാലറിയിലുണ്ട്. പല്ലക്ക്, കട്ടിൽ, രാജകീയ ഇരിപ്പിടങ്ങൾ ഇവിടെ കൊട്ടാരത്തിൽ കാണാം. അഞ്ചാം നൂറ്റാണ്ടിലെ കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന റോമൻ സ്വർണ്ണ നാണയങ്ങൾ, തിരുവിതാംകൂർ തദ്ദേശീയ നാണയങ്ങൾ, വെള്ളി നിറത്തിലുള്ള നാണയങ്ങൾ ഇവിടെ ഗാലറിയിൽ കാണാൻ സാധിക്കും. തമ്പുരാക്കന്മാരുടെ എണ്ണ ചായ ചിത്രങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കും. കൊട്ടാരത്തിന് ചുറ്റും നിറയെ പൂക്കളും അതുപോലെ തന്നെ ഔഷധസസ്യങ്ങളും നിറഞ്ഞതുമാണ്. പൈതൃക ഉദ്യാനം. ഇവിടെ കാണാൻ സാധിക്കുന്നത് സർപ്പക്കാവ്, കിണർ, ഔഷധ ചെടികൾ, മരങ്ങൾ, പിന്നെ ചിറ, പിന്നെ മൂന്ന് കബറിടങ്ങൾ. അതിൽ ഒന്ന് ശക്തൻ തമ്പുരാൻ രാജാവിൻ്റേതാണ്. പഴമ നഷ്ടപ്പെടാതെ അവർ കാത്തു സൂക്ഷിച്ചു വരികയാണ് ഇപ്പോഴും. വടക്കേച്ചിറ കുളമാണ് ഈ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.